ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 13/5/1990 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മൂലമാണ് നക്ഷത്രം, മൂലം ഒന്നാം പാദം, മീനലഗ്നം, ലഗ്നത്തിൽ ഉച്ചത്തിൽ ശുക്രൻ, രണ്ടിൽ മേടത്തിൽ സൂര്യൻ ബുധൻ, 3 ശൂന്യം, 4-ൽ വ്യാഴം, 5-ൽ കേതു, 6 7 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ചന്ദ്രൻ, 11-ൽ ശനി ഗുളികൻ രാഹു, 12-ൽ കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളുടെ ഗ്രഹനില കൂടിയാണിത്. എന്തുകൊണ്ടാണ് അത്തരം ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്? സ്ത്രീ ജാതകമാണിത്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ ഉച്ചത്തിൽ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു, വളരെ നല്ലതുമാണ്. പിന്നെ എന്തുകൊണ്ട്? ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാവട്ടെ ബുധൻ സൂര്യനോടൊപ്പം നിൽക്കുന്നു. പൊതുവെ ഇത്തരം ആളുകൾക്ക്, അതായത് ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ നെഗറ്റീവ്സ് ഉണ്ട്, അത് ഒഴിവാക്കി നിർത്തിയാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യനോടൊപ്പമൊക്കെ നിൽക്കുന്നു, പ്രത്യേകിച്ചും കുജൻ്റെ ക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം ആളുകൾ വിവാഹം കഴിക്കുന്ന ആളുകൾക്കൊരല്പം പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം, അല്ലെങ്കിൽ കടുംപിടുത്തം, അല്ലെങ്കിൽ അല്പം വാശി, മുൻകോപം, മുൻചുണ്ടി എന്നൊക്കെ പറയില്ലേ, ഇത്തരം ആളുകളായിരിക്കും പൊതുവെ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞത് അതിനോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരി വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനാവുകയും അത് ലഗ്നത്തിൽ നിൽക്കുകയും മൂന്നിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി ശുക്രനിലേക്ക് പതിയുകയും ചെയ്യുന്നു. ശനിയുടെ ദൃഷ്ടി ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 ഭാവങ്ങളിലേക്കാണ്. അപ്പോൾ ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി, അതുപോലെ തന്നെ ശനിയുടെ അവസ്ഥ, ഗുളികനോടൊപ്പം രാഹുവിനോടൊപ്പം നിൽക്കുന്ന ശനി വളരെ മോശമാണ്. ശനിദശ ഒക്കെ ഉണ്ടെങ്കിൽ ശനിദശ, അതല്ല എങ്കിൽ ശനിയുടെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും മുൻകരുതലോടെയും മാത്രമേ കാര്യങ്ങളെ അഭിമുഖീകരിക്കാവൂ എന്ന് സാരം. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുകയും 11-ൽ പൊതുവേ ശനി വളരെ നല്ലതാണ്, പ്രത്യേകിച്ചും സ്വന്തം ക്ഷേത്രത്തിൽ. പക്ഷേ അവിടെ നിർഭാഗ്യവശാൽ ഗുളികനും അതുപോലെ തന്നെ രാഹുവും വന്നു കഴിഞ്ഞു. ഈ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ഒപ്പം നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി ശുക്രനിലേക്ക്, വിവാഹകാരകനിലേക്ക് വരികയും അത് ലഗ്നത്തിൽ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് വിവാഹ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അടിക്കടിയോ തുടർച്ചയായോ ഇടവിട്ടോ സ്ഥിരമായോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ അതിനോട് ചേർത്ത് പറയേണ്ടതുണ്ട്.
ചന്ദ്രൻ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപൻ, മനസ്സിൻ്റെ കാരകഗ്രഹം, മാതൃകാരകഗ്രഹം നിൽക്കുന്നത് 10-ൽ മേൽപ്പറഞ്ഞ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയിലാണ്. ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ഗുളികൻ്റെ ചന്ദ്രനിലേക്കുള്ള ദൃഷ്ടി അങ്ങേയറ്റം മോശമാണ്. അതുപോലെ തന്നെ നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ഏതൊരു ഗ്രഹനിലയിലും 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടി ചന്ദ്രനിലേക്ക് വന്നു കഴിഞ്ഞു. ഇവിടെ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ കൂടാണ്. അഞ്ചിലാകട്ടെ കേതു, മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് കേതു. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. എങ്ങനെയുള്ള രാഹു? ശനിയോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി കേതുവിലേക്ക്, അതായത് മനസ്സിൻ്റെ സ്ഥാനത്തേക്ക്. മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായ ഗ്രഹം ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു. മനസ്സ് സംബന്ധമായിട്ട് ഈ വ്യക്തി ടെൻഷൻ, കൺഫ്യൂഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരുതരം മനസ്സിന് വട്ടുപിടിക്കുന്ന അവസ്ഥ എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞ് കേൾക്കാറില്ലേ? അത്തരം അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാകും. അങ്ങനെയാണ്. വളരെ കലുഷിതമായിട്ടുള്ള ഒരു മനസ്സിനുടമയായിരിക്കും. ഒരു കാര്യവും സ്ഥിരമായി ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങുന്നിടത്ത് തന്നെ ആ കാര്യങ്ങൾ നെഗറ്റീവായി ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ അറിഞ്ഞോ അറിയാതെയോ വരികയും അതിനെ തുടർന്ന് മനസ്സ് അലോസരപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇത് ഇദ്ദേഹത്തിൻ്റെ ജാതക യോഗം തന്നെയാണ്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനില കൂടിയാണ് ഇദ്ദേഹത്തിൻ്റേത്. അത്തരം പരിഹാരങ്ങൾ ആ കണക്കിൽ കൃത്യതയോടെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ശതമാനക്കണക്ക്, അതായത് പേഴ്സൻറ്റേജ്, ഈ നെഗറ്റീവ്സിൻ്റെ പ്രത്യേകിച്ചും മനസ്സ് സംബന്ധമായിട്ടും ചന്ദ്രൻ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ലഗ്നം സംബന്ധമായിട്ടുള്ള ഈ 3 പോയിൻറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെഗറ്റീവ്സിൻ്റെ പേഴ്സൻറ്റേജിൽ ഗണ്യമായ കുറവ് സംഭവിക്കും. പരിപൂർണമായി ഒന്നും മാറ്റാൻ കഴിയില്ല. കാരണം വിവാഹ സംബന്ധമായിട്ട് ഈ വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ എഴുതി വച്ചിട്ടുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. ശുക്രദശ നടന്ന സമയത്ത് കേതുവിൻ്റെ അപഹാരം നടക്കുന്ന സമയത്തായിരുന്നു ഈ വ്യക്തിയുടെ വിവാഹം. വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ്റെ ദശ നടക്കുന്നു. ആ സമയത്ത് അഞ്ചിൽ നിൽക്കുന്ന കേതു, അഞ്ചിൽ നിൽക്കുന്ന കേതു എന്നതിലുപരിയായിട്ട് പൊതുവെ വിവാഹം പോലെയുള്ള ശുഭകാര്യങ്ങൾ കേതുവിൻ്റെ അപഹാരം അല്ലെങ്കിൽ രാഹുവിൻ്റെ അപഹാരം പോലെയുള്ള കാലങ്ങളിലൊന്നും നടത്താൻ പാടില്ല. ഇനിയിപ്പോൾ ചില ആളുകൾക്കിപ്പോൾ കേതു ദശയുടെ കാലാവധി എന്ന് പറയുന്നത് 7 വർഷമാണ്. 7 വർഷമൊന്നും ചില ആളുകൾക്ക് കേതു ദശ കയറി കഴിഞ്ഞാൽ 7 വർഷമൊന്നും ഒരു കല്യാണം നീട്ടിവെച്ച് കൊണ്ടുപോകാൻ പ്രായോഗികമല്ലത്, ബുദ്ധിപരവുമല്ല. അപ്പോൾ അതിൻ്റെ സ്വാപഹാരം പോലെയുള്ള കാലങ്ങൾ ഒഴിവാക്കിയിട്ട് അനുകൂലമായിട്ടുള്ള ഗ്രഹം ഏതാണോ അതിൻ്റെ അപഹാരം എപ്പോഴാണോ ആ സമയത്ത് നടത്തുക. അതുപോലെ തന്നെ രാഹുവിൻ്റെ കാലാവധി, രാഹുദശയുടെ കാലാവധി എന്ന് പറയുന്നത് പൊതുവെ 18 കൊല്ലമാണ്. ഇപ്പോൾ ചില ആളുകൾക്കൊക്കെ രാഹുദശയിലൊക്കെ ആയിരിക്കും കല്യാണം നടക്കുക. രാഹുദശയിൽ കല്യാണം നടന്നോട്ടെ, പക്ഷേ അതിൽ രാഹുവിൻ്റെ രാഹു പോലെയുള്ള സ്വാപഹാരം പോലെയുള്ള രാഹുവിൽ കേതു പോലെയുള്ള, ഇപ്പോൾ കേതു ദശയാണെങ്കിൽ കേതുവിൽ രാഹു പോലെയുള്ള, കേതുവിൽ കേതു പോലെയുള്ള സ്വാപഹാരങ്ങളിലൊന്നും വിവാഹം പോലെയുള്ള പ്രത്യേകിച്ചും ശുഭകാര്യങ്ങൾ നടത്താതിരിക്കുക. നടത്തിയാൽ ഇതുപോലെയൊക്കെ ആയി വരും. ആയി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കാനുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള യോഗം അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിലും ഉണ്ടാകും. അതിവിടെ ഉണ്ട്. അത് അദ്ദേഹം ആ സമയത്ത് അറിയാതെയോ അറിഞ്ഞോ ചെയ്തു, അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആദ്യം പറഞ്ഞതല്ല, ഇപ്പോൾ കല്യാണം ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കുറച്ച് ഒരു അരമണിക്കൂർ പ്രോസസ്സിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഒരു താലികെട്ട് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ അനുഭവങ്ങളെന്ന് പറയുന്നത് അന്ന് തൊട്ട് ഇന്ന് വരെയും ഭാരം ചുമക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും മനസ്സ് സംബന്ധമായിട്ട് ഒരു രീതിയിലും സ്വസ്ഥതയില്ലാത്ത, 1% പോലും സ്വസ്ഥതയില്ലാത്ത ഒരു വ്യക്തിയുടെ ജാതകം എങ്ങനെയാണോ ഇരിക്കേണ്ടത് അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന ഗ്രഹനില എന്ന് പറയുന്നത്. കാരണം ലഗ്നത്തിലേക്ക് ഈ പറയുന്ന ശനിയുടെ ദൃഷ്ടി തന്നെ, പ്രത്യേകിച്ചും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്ക്, 5-ൽ കേതു, അവിടേക്ക് രാഹു, ഗുളികനോടും ശനിയോടും ഒപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി, 5-ൻ്റെ അധിപൻ, അതാണിവിടെ പരമപ്രധാനം. മനസ്സിൻ്റെ കാരകനായ ഗ്രഹം അഞ്ചാം ഭാവാധിപനായി വരികയും ചന്ദ്രൻ ഗുളികൻ്റെയും രാഹുവിൻ്റെയും ഒപ്പം നിൽക്കുന്നുവെന്ന് പറയുന്നത് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങേയറ്റം അങ്ങേയറ്റം വളരെയധികം മോശമാണ്. അത് വളരെ ശ്രദ്ധിച്ച് വേണം ഇത്തരം ആളുകൾ കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് മുന്നോട്ട് പോകാനായിട്ട്. പ്രധാനമായിട്ടും ഇവർ ശരിയെന്ന് പറഞ്ഞെടുക്കുന്ന പല തീരുമാനങ്ങളിലും വലിയ വലിയ പിഴവുകൾ പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാൻ സാധിക്കാറുണ്ട്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അതായത് അവരൊരു തെറ്റായ തീരുമാനം എടുക്കുന്നു എന്നല്ല, അവർക്ക് സാഹചര്യങ്ങൾ വെച്ച് അവരുടെ മുന്നിൽ വരുന്ന കാര്യം പ്രത്യക്ഷത്തിൽ അത് വളരെ ശരി തന്നെ ആയിരിക്കും, പക്ഷേ പരോക്ഷത്തിൽ അത് അങ്ങേയറ്റം തെറ്റായിരിക്കും. ആ കാര്യം ചെയ്തു കഴിയുമ്പോൾ ഈ പ്രത്യക്ഷത്തിലുള്ള ശരികൾ മാറുകയും പരോക്ഷത്തിലുള്ള തെറ്റുകൾ ആ വ്യക്തിയെ തേടി എത്തുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ശുക്രനിലൊക്കെ കേതുവിൻ്റെ അപഹാരം, അതും പ്രത്യേകിച്ചും 5-ൽ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെയൊക്കെ അപഹാര സമയത്ത് ചന്ദ്രൻ ഈ ഒരു അവസ്ഥയിൽ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ഒക്കെ ദൃഷ്ടിയേറ്റൊക്കെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ശുക്രനിൽ കേതുവൊക്കെ നടക്കുന്ന അപഹാരം നടക്കുന്ന സമയത്ത് വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ആ വിവാഹം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഈ വ്യക്തിക്ക് മനോവിഷമങ്ങൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, അനിശ്ചിതത്വങ്ങൾ, വേർപിരിയലുകൾ പോലെയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ വ്യക്തിക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അത് വളരെ സത്യമായി തന്നെ ആ വ്യക്തിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടാണ്.
ഇതിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരം ഗ്രഹനിലകളൊക്കെ ഉള്ള ആളുകൾ പ്രത്യേകിച്ചും കൃത്യമായി തന്നെ ആദ്യ കാലങ്ങളിൽ തന്നെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒന്ന്. രണ്ട്, വിവാഹം പോലെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ഒരു നല്ല അപഹാരമോ നല്ല ദശയോ നല്ല അപഹാരമോ, ഇനിയിപ്പോൾ ഒരു മോശം ദശയാണെങ്കിൽ കൂടെ ഒരു നല്ല അപഹാരമൊക്കെ ഉള്ള സമയത്ത് നടത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പരിഹാരങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കൃത്യതയോടെ അത് നടത്തിപ്പോവുകയും ചെയ്തു കഴിഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്ത് കൊള്ളിച്ച് മാറ്റാൻ പറ്റും. നമ്മളെ പുറത്തത് തട്ടും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത് വേദനിക്കുകയും ചെയ്യും. എന്നാൽ വലിയ വേദനകളില്ലാതെ അതിൽ തട്ടിപ്പഴിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം, ശക്തി പ്രകൃതി നമ്മൾക്ക് തരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രശ്നങ്ങളുണ്ടായിട്ടും അതിനെ ബുദ്ധിപരമായും കൃത്യതയോടെയും പരിഹരിച്ച് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു വേഗതയിൽ കൃത്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കാറുമുണ്ട്. പക്ഷേ അത് ചെയ്യേണ്ടുന്ന സമയത്ത്, ചെയ്യേണ്ടുന്ന രീതിയിൽ, ചെയ്യേണ്ടുന്ന അളവിൽ കൃത്യതയോടെ ഒരു കണക്കിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുക. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് മൂലമാണ് നക്ഷത്രം, കേതു ദശയിലായിരുന്നു ജനനം. 96 വരെ കേതു, ശേഷം 20 കൊല്ലക്കാലം ശുക്രദശ. മേൽപ്പറഞ്ഞ കല്യാണവും നടന്നിട്ടുള്ളത് ആ സമയത്തായിരുന്നു. ശുക്രനിൽ കേതുവിൻ്റെ അപഹാരം നടക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ശേഷം സൂര്യദശ 2022 വരെ. ശേഷം ഇപ്പോഴത്തെ ചന്ദ്രദശ. ചന്ദ്രൻ 11/6/2022 തൊട്ട് 11/6/2032 വരെയുള്ള 10 കൊല്ലക്കാലത്തെ ചന്ദ്രദശ. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്ന ചന്ദ്രൻ അങ്ങേയറ്റം അങ്ങേയറ്റം ഈ വ്യക്തിയുടെ മോശമായിട്ടുള്ള ജീവിതത്തിലെ മോശമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, ജോലി സംബന്ധമായിട്ടായാലും ഈ വ്യക്തിക്ക് ടെൻഷൻസ്, കൺഫ്യൂഷൻസ്, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകൾ, അനിശ്ചിതത്വങ്ങൾ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകാം. ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടാകാം, ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടാകാം, പ്രത്യേകിച്ചും മനസ്സുമായി. ഇതെല്ലാം ബാധിക്കുന്നത് ആരെയാണ്? ഇപ്പോൾ ജോലി സംബന്ധമായിട്ടായാലും വ്യക്തി സംബന്ധമായിട്ടായാലും വിവാഹ സംബന്ധമായിട്ടായാലും സാമ്പത്തിക സംബന്ധമായിട്ടായാലും ഇതെല്ലാം ബാധിക്കുന്ന ഫോക്കസ് പോയിൻ്റ് എന്ന് പറയുന്നത് മനസ്സാണ്. ഇത്തരം ചന്ദ്രനുള്ളവർ ചന്ദ്രദശയും കൂടെ കയറി കഴിഞ്ഞാൽ വളരെയധികം നീറി തന്നെ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നത് ഒരു അനുഭവം തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും 100-ൽ 100 എന്ന് പറഞ്ഞ് നെഗറ്റീവ് വരുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായ ലഗ്നം വച്ചും ചന്ദ്രനെ വച്ചും തൊഴിൽ സ്ഥാനത്തെ വച്ചും കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പേഴ്സൻറ്റേജിൽ ഗണ്യമായ കുറവ് സംഭവിക്കും. ടെൻഷൻസ് ഉണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യാനുള്ള, അതിജീവിക്കാനുള്ള ഒരു ശേഷി, ശക്തി മനസ്സിന് കൈവരും. അത് കൃത്യമായി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല.
അതുപോലെ തന്നെ ചന്ദ്രദശയ്ക്ക് ശേഷം ഈ വ്യക്തിക്ക് കുജദശയാണ്, ചൊവ്വ 7 കൊല്ലം 2039 വരെ. ശേഷമാണ് രാഹുദശ 11/6/2057 വരെ ഇദ്ദേഹത്തിന് രാഹുവാണ്. അതായത് 11-ലെ രാഹു വലിയ ദോഷകാരകനൊന്നുമല്ല. പക്ഷേ ഇവിടെ ശനിയോടൊപ്പം പ്രത്യേകിച്ചും ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവാണ്. വളരെയധികം ഈ സമയത്തെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ശുക്രനിൽ കേതുവിൻ്റെ അപഹാരത്തിൽ നടത്തിയ വിവാഹമാണ് ഇത്രയും പരാജിതമായിരിക്കുന്നത്. അപ്പോൾ രാഹു ദശ വരുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇത്തരം വ്യക്തികൾ സൂക്ഷിച്ചേ മതിയാകൂ, ശ്രദ്ധിച്ചേ മതിയാകൂ. ആ സമയമൊക്കെ അല്പസ്വല്പം പക്വത അല്ലെങ്കിൽ പാകത അല്ലെങ്കിൽ പ്രായം കൊണ്ടുള്ള അറിവ്, എക്സ്പീരിയൻസ് എല്ലാം ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ആ ഒരു സമയമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് സാരം. രാഹുദശയ്ക്ക് ശേഷം ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം. പത്താം ഭാവാധിപനായിട്ടുള്ള വ്യാഴമാണ് ഇദ്ദേഹം പിന്നെയും പിടിച്ചു നിന്ന് പോകുന്നത്. 1 2 3 4 5 6 7 നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5 7 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി ചന്ദ്രനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യക്തി ഇത്രയെങ്കിലും ഇങ്ങനെയെങ്കിലും പിടിച്ചു നിന്ന് പോകുന്നത്. ഇപ്പോൾ അവിടെ വ്യാഴത്തിൻ്റെയൊക്കെ ദൃഷ്ടി ഇല്ലാത്ത ഒരു ചന്ദ്രൻ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇത്തരം ആളുകൾ വളരെ സീരിയസ് ആയി ചിന്തിക്കാറുണ്ട്. അത്തരം ആളുകൾ എന്നെ വിളിക്കാറുമുണ്ട്. ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയ ആളുകൾ എന്നെ വിളിക്കാറുമുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ ചന്ദ്രനോടൊപ്പം ഗുളികൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ചന്ദ്രന് ഗുളികൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗുളികൻ രാഹു ഒരുമിച്ച് നിൽക്കുന്ന അവസ്ഥ ചന്ദ്രന് ബന്ധം വന്നു കഴിഞ്ഞാൽ, ഇതൊരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തും. അത് അറിഞ്ഞെത്തുന്നൊന്നുമില്ല, അറിയാതെ അങ്ങനെ ചിന്തിച്ച് ആ ഒരു പോയിന്റിലേക്ക് എത്തപ്പെടുകയാണ് പലപ്പോഴും പലർക്കും സംഭവിക്കാറ്. ഇവിടെ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു പരിഹാരം കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് അതിന് റിസൾട്ട് ഉണ്ടാകും, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. അതുവഴി പ്രതിസന്ധികൾ വന്നാലും അതിജീവിക്കാനുള്ള ഒരു ശേഷി മനസ്സിന് കൈവരും. മനസ്സ് ശരിയായാൽ എല്ലാം ശരിയായി, ബാക്കിയെല്ലാം ഒരുവിധം ഓടിച്ച് നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. പക്ഷേ മനസ്സ് മോശമായി കഴിഞ്ഞ് 100 കോടി രൂപയുണ്ടെങ്കിലും മനസ്സമാധാനം ഇല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ആ 100 കോടിക്കും വലിയ വിലയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. മനസ്സാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അസ്വസ്ഥമായാൽ എല്ലാം അസ്വസ്ഥമാണ് എന്ന് സാരം. കൃത്യമായ പരിഹാരങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ പേഴ്സൻറ്റേജിൽ ഗണ്യമായ മാറ്റം സംഭവിക്കും, തർക്കമൊന്നുമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.